കൊണ്ടു, അടുത്ത കൊണ്ടു, അടുത്തനെ കൊണ്ടു. എടാ ദൈവം നിന്നെ പിടിച്ച്, ദൈവം നിന്നെ പിടിച്ചേ, ജിബിറു ദൈവം നിന്നെ പിടിച്ച്. അതാരാ അതാര് അതാരടിച്ചേ?
എന്താണ് അടിയായോ?
ഇതെന്ത് സംഭവം? അടിക്കണോ? അടി അടി വാ വാ വാ, ഡബ്ല്യു ഇടാ സ്റ്റീവേ, വാടാ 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 സ്റ്റീവേ, നടന്നോ. വൺ വേ അടിച്ചോണ്ടി, വൺ വേ അടിച്ചോണ്ടി, ഓടിച്ചിട്ട് കിട്ടും. ഓ ടിക്കറ്റ് ഡബ്ല്യു അടിച്ച് അടുത്ത വണ്ടി കവർ എടുത്ത്, അടുത്ത വണ്ടി കവർ എടു, വാ അടുത്ത കവർ എടുത്ത് വാ വാ
ഞാൻ വണ്ടി ഫ്രണ്ട് കവർ ഇടുവാണേ.
വാടാ. വണ്ടി ഇട്ട് കവർ ഇട്ട്, കവർ ഇട്ട്, വണ്ടി കവർ ഇട്ട് കയറ്.
ഒന്നേ അടിച്ചാ മാത്രം മതി, ഒന്നേ അടിച്ചാ മാത്രം മതി. മെല്ലെ മെല്ലെ കയറിയതേ.
Okay okay.
Down down down.
എന്റെ ദൈവമേ.
ചന്ദ്ര ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് കയറി, ഫ്രണ്ടിലോട്ട് കേറാം. സ്നൈപ്പർ നോക്കി
കേറ കേറ കേറ.
സ്നൈപ്പർ
കേറാൻ പറ്റുവാടാ, റൈറ്റ് കൂടെ അങ്ങ് കേറിയാലോ.
സ്നൈപ്പർ നമ്മളെ നോക്കിയിട്ടുണ്ട്, സ്നൈപ്പർ നമ്മളെ നോക്കിയിട്ടുണ്ട്.
ഞാനും വരും, ഉണ്ട് പുറകെ ഉണ്ട് പുറകെ.
Down down down.
Body team അടിക്കില്ല, ടീം അടിക്കില്ല.
അടുത്ത ഇല്ല, അതിന്റെ എടാ അടുത്ത ആ പോലീസിന്റെ വണ്ടിയിലോട്ട് പോ.
ആ സെറ്റ് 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 സെറ്റ്.
എടാ കവർ ഇട്.
പയ്യെ പയ്യെ.
സ്നൈപ്പർ ഇനി
ഹീൽ ചെയ്തോര് കേറാ, ഹീൽ ചെയ്തോര് കേറാ.
റീലോഡ് അടിச்சுக்கிறேன்.
വെയിറ്റ് കേറല്ലേ കേറല്ലേ, അത് വൺ വേണേ കേറല്ലേ.
ഒന്നേ ഒന്നേ ഉള്ളിലോട്ട് കേറേ വേണ്ട, ഉള്ളിലോട്ട് കേറേ. ഓപ്പോസിറ്റ് തരുവാ ചന്ദ്രു, വാ വാ വാ.
വൺ വേ വൺ വേ കേറല്ലേ, ചുമ്മാ ചുമ്മാ കേറല്ലേ കേറല്ലേ, വൺ വേ ആണേ. Call call call. എടാ ഒരു വണ്ടി ബാക്കിലോട്ട് ഇട്ടിട്ട് കേറാ, ഒരു വണ്ടി ബാക്കിൽ വെച്ചിട്ട് നമ്മുടെ ഗ്യാങ് വണ്ടി വെച്ച് ബാക്ക് അടി, ബാക്കിൽ കേക്കു അടി കൊള്ളൂല. ബാക്ക് ഇട്, ബാക്ക് എടുത്ത് കയറ്റി, ബാക്ക് എടുത്ത് കയറ്റി, അതിന്റെ കൂടെ തള്ളു.
തട്ടല്ലേ തട്ടല്ലേ, മൂന്നിടോ തട്ടല്ലേ.
കേറി കേറി കേറി, ഈ സമയത്ത് കേറി, ഈ സമയത്ത് കേറ്, ഈ സമയത്ത് കേറ്.
ഓടിക്കേറ് ഓടിക്കേറ്, ഒന്നും നോക്കണ്ട. നൈസ് നൈസ് നൈസ്. അപ്പൊ സൈഡിലുണ്ടോ സൈഡിലുണ്ടോ?
Down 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 down.
ഈ ട്രീസ് ആവുന്ന ഇതിൽ പൂറ്റിലെ
വരിടാ, ഒരുമിച്ച് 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 ഒരുമിച്ച്.
പീസ് ഞാൻ കണ്ടേ.
ചന്ദ്ര ഒരുമിച്ച് പോലെ, ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ, ചന്ദ്ര ഒറ്റയ്ക്ക് പോലെ.
എവിടെ എവിടെ ഇനി എവിടെ?
വരി വരി ഒരുമിച്ച്. ആ റൈറ്റ് സൈഡ് കയറി, റൈറ്റ് സൈഡ് കയറി, ഞാൻ കവർ തരാം. അത്ര ഉള്ളോ?
ടീം കില്ലാവല്ലേ, ടീം കില്ലാവല്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അവന്റെ ഒക്കെ വൺ വേ പോടാ, തരത്തിക്കളി പോയി.
അള്ളിയ നമ്മള് നശിപ്പിച്ച് കേട്ടാ, എന്തൊക്കെ കാണിച്ച് അള്ളിയ.
കൂട്ടിറാ.
കത്തിയല്ലേ?
കഴിഞ്ഞിണ്ടാവൂലേ?
വെളി വെളി ഒരുമിച്ച് ഒരുമിച്ച് ശിവ ഒരുമിച്ചടാ, ശിവ ഒരുമിച്ചടാ.
പുറത്ത് പുറത്ത് പുറത്ത്.
Nice nice. അടുത്ത അടുത്ത.
എല്ലാം വലിച്ചിറക്കണ നല്ല രസമുണ്ടാവും.
ഒരു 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 നൂറ് പേരെയും കൂടെ അയക്കൂ ഷേർഖാൻ.
നമ്മുടെ കൂട്ടത്തിലുള്ളമാരെ എടുക്കണ്ടേ? ചന്ദ്ര ഉനക്ക് ഹാപ്പി അല്ലേ ഇപ്പൊ? പിന്നല്ല, എല്ലാ വണ്ടിയും കെട്ടിപ്പറക്കി കൊണ്ടുപോലെ ഗ്യാങ്ങോസില്.